നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ.
ഐ ഐ എം സിയിൽ പി ജി ഡിപ്ലോമ അപേക്ഷ ഏപ്രിൽ പതിനാറ് വരെ, എൻട്രൻസ് ഇരുപത്തിയേഴിന്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷന്റെ കോട്ടയം ശാഖ നടത്തുന്ന ഒരു വർഷത്തെ മലയാളം ജേർണലിസ്റ്റ് പി ജി ഡിപ്ലോമ പ്രവേശനത്തിന് ഏപ്രിൽ പതിനാറ് വരെ അപേക്ഷ സ്വീകരിക്കും. Website W W dot I I M C dot G O V dot in. Phone eight five four seven four eight two double four three. ഏതെങ്കിലും ബിരുദമുള്ളവർക്കും ഫൈനൽ പരീക്ഷാ ഫലം കാത്തിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിന് ഇരുപത്തി അഞ്ച് വയസ്സ് കവിയരുത്. പിന്നോക്ക വിഭാഗക്കാർക്ക് ഇരുപത്തിയെട്ട് വരെയും പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് മുപ്പത് വരെയും ആകാം. അപേക്ഷാ ഫോമിന് മാതൃകയടങ്ങിയ പ്രോസ്പെക്ടസ് വെബ്സൈറ്റിലുണ്ട്. പൂരിപ്പിച്ച അപേക്ഷ ഇമെയിലിൽ I I M C M J admission at the rate Gmail dot com and I I M C Kottayam two thousand twelve at the rate Gmail dot com അയക്കുകയോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നേരിട്ട് കൊടുക്കുകയോ വേണം. ആകെ മുപ്പത് സീറ്റ്, സംവരണം പാലിക്കും. അപേക്ഷാ ഫീസ് എണ്ണൂറ് രൂപ, ഓൺലൈനായിട്ട് അടയ്ക്കാം. പിന്നോക്കം, സാമ്പത്തിക പിന്നോക്കം അറുന്നൂറ് രൂപ, പട്ടിക ട്രാൻസ്ജെൻഡർ അഞ്ഞൂറ്റി അമ്പത് രൂപ, ഭിന്നശേഷി അഞ്ഞൂറ് രൂപ. ഏപ്രിൽ ഇരുപത്തിയേഴിന് രാവിലെ പതിനൊന്നിന് കോട്ടയം, തൃശൂർ, കണ്ണൂർ കേന്ദ്രങ്ങളിൽ മൂന്ന് മണിക്കൂർ എൻട്രൻസ് പരീക്ഷ നടത്തും. ഫലം മെയ് അഞ്ചിന്. കോഴ്സ് ഫീസ് അമ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.